ഇസ്രായേലും അമേരിക്കയും ആക്രമിച്ചാൽ ശക്തമായിരിക്കുന്ന തിരിച്ചടി ഉണ്ടാകുമെന്ന് നെതന്യാഹുവിന്റെ ഭീഷണി ഭീഷണിക്കെതിരെ പ്രതി ഇറാന്റെ പ്രതിരോധ മന്ത്രി അസീസ് നാസിർ സദേഫ് പറഞ്ഞു. ഞങ്ങളെ ആക്രമിക്കാനാണ് ഉദ്ദേശമെങ്കിൽ അതിന്റെ പരിണത ഫലം കടുത്തതും കഠിനമുള്ളതും എല്ലാ കാലത്തും ഇസ്രായേലിന് ഓർമ്മിപ്പിക്കാൻ ഓർമ്മിക്കാൻ പാകത്തിലുള്ളതുമായിരിക്കും. ഒരു അഭിമുഖത്തിന്, ഇറാനിയൻ സ്റ്റേറ്റ് ടെലിവിഷന് നൽകിയ അഭിമുഖത്തിലാണ് നിലവിലെ സാഹചര്യങ്ങൾ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് ചോദിച്ചതിന് പ്രതിരോധ മന്ത്രി പറഞ്ഞിരിക്കുന്ന മറുപടി ഇങ്ങനെയാണ്: ഞങ്ങളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നിലനിൽക്കാനൊന്നും പാകത്തിലുള്ള ശക്തിയൊന്നും ഇസ്രായേലിൽ ഇല്ലെന്ന് പലവട്ടം ഞങ്ങൾ തെളിയിച്ചതാണ്. ഇപ്പോൾ ഇതാ യമൻ അത് തെളിയിച്ചു കൊണ്ടേയിരിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ അങ്ങനെ ധൈര്യമായി ഞങ്ങളുമായി ഏറ്റുമുട്ടാൻ തയ്യാറാണെങ്കിൽ സ്ഥലവും തീയതി നിശ്ചയിച്ചോളൂ, ഞങ്ങൾ തയ്യാറാണ് എന്ന തരത്തിലുള്ള മറുപടി ഇറാന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ വന്നിരിക്കുകയാണ്. പറയുന്ന കാര്യം അവരിങ്ങനെയാണ്: രാജ്യത്തിന് നേരെ യമൻ നടത്തുന്ന എല്ലാ ആക്രമണത്തിന്റെയും പിന്നിൽ കാതലായിരിക്കുന്ന മാസ്റ്റർ ബ്രെയിൻ പ്രവർത്തിക്കുന്നത് ഇറാൻ്റെതാണ് എന്ന് ഞങ്ങൾക്കറിയാം. ആ ബ്രെയിനെ ഞങ്ങൾ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള പ്രവർത്തികൾ വല്ലാതെ വൈകാതെ തന്നെ ആരംഭിക്കും. അതുകൊണ്ട് ഞങ്ങൾക്ക് നേരെയുള്ള ആക്രമണത്തിൽ നിന്ന് പിന്തിരിയണം എന്നുള്ള ഒരു മുന്നറിയിപ്പ് നൽകിയതോടനുബന്ധിച്ചാണ് പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നത്. ആയത്തുള്ള അലി ഖംനിയുടെ പ്രത്യേകമായിരിക്കുന്ന നിർദ്ദേശപ്രകാരമാണ് പാലസ്തീൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന വിഭാഗത്തിനെ പിന്തുണക്കണമെന്നും എല്ലാവിധ സഹായം നൽകണമെന്നുള്ള നിർദ്ദേശം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് പുറത്തു വന്നത്. അത് ഞങ്ങൾ പാലിക്കുകയും ഞങ്ങളത് അംഗീകരിക്കുകയും അതിന് പിന്തുണ നൽകുകയും ചെയ്യും. യമന് പിന്തുണ ഉണ്ട് എന്ന് പറയാതെ ഇറാൻ അത് സമ്മതിക്കുന്നു എന്ന് ചുരുക്കം. ജോ ലെബനാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലും ഏറെക്കുറെ അങ്ങനെ തന്നെയായിരുന്നു. ഹിസ്ബുള്ള ഗ്രൂപ്പിന് പൂർണ്ണമായിരിക്കുന്ന സഹായം പിന്തുണ നൽകിയത് ഇറാനായിരുന്നു. ഹൈപ്പർസോണിക് മിസൈലിന്റെ കലവറ തന്നെ യഥാർത്ഥത്തിൽ ലെബനാനിനുണ്ട് എന്ന് ഇസ്രായേൽ മനസ്സിലാക്കിയത് അവരുടെ ശക്തമായിരിക്കുന്ന ആക്രമണത്തെ പ്രതിരോധിക്കാൻ സാധിക്കാതെ പോയതിനോടനുബന്ധിച്ചാണ്. ഇപ്പോൾ ഇസ്രായേലിന്റെ എല്ലാ മേഖലയും വലിയ രീതിയിലുള്ള നിരീക്ഷണത്തിലാണെങ്കിലും വലിയ ഭയപ്പാടിലാണ്. ഏത് സമയത്ത് എങ്ങനെയൊക്കെയാണ് യുദ്ധം ചെയ്യുക എന്നുള്ളത്, അല്ലെങ്കിൽ ഈ ആക്രമിക്കുക എന്നുള്ളത് പറയാൻ പറ്റാത്ത സ്ഥിതി അവർക്ക് സംജാതമായിരിക്കുന്നു. അയൺ ഡോം പ്രതിരോധ സംവിധാനത്തിന് പോരാ എന്നുള്ളത് കാര്യമെന്ന് പറയുന്നത് അയൺ ഡോമിന് ഉപയോഗിക്കുന്ന വസ്തു വിവരങ്ങളെക്കുറിച്ചുള്ള എല്ലാ രഹസ്യങ്ങളും ചോർന്നു പോയിരിക്കുന്നു. അത് ഇറാന്റെ ചാരന്മാർ ഇസ്രായേൽ പ്രവർത്തിക്കുന്നു, അവരാണ് ചോർത്തിക്കൊടുത്തത് എന്ന അഭിപ്രായം പുറത്തു വന്നിരിക്കുന്നു. ഏതായിരുന്നാലും ഇതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് ഇനി മുന്നേറുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. ടാഡ് എന്ന് പറയുന്നൊരു പ്രതിരോധ സംവിധാനം അത് അമേരിക്കയുടെ നിർമ്മിതമാണ് എന്ന് പറയുന്നു. അതായിരുന്നു ഇവിടെ ഈ ഇസ്രായേലിന്റെ എയർപോർട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട്, ബെങ്കൂരിനെ എയർപോർട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ സ്ഥാപിച്ചത്. അതിനെ തകർത്താണ് യമന്റെ മിസൈൽ ഇവിടെ പതിച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്നിനും യഥാർത്ഥത്തിൽ ബലവും ശക്തിയുമില്ല എന്നുള്ളത് ഇസ്രായേൽ മനസ്സിലാക്കുന്നത് ഇതിൻ്റെ രഹസ്യങ്ങളൊക്കെ ആന്തരികമായിരിക്കുന്ന ഈ പ്രതിരോധ സംവിധാനത്തിൻ്റെ രഹസ്യങ്ങൾ ചോരുകയും അതിനെ ആക്രമിക്കാൻ പാകത്തിലുള്ള മിസൈൽ നിർമ്മിതികൾ ഇറാൻ ആരംഭിക്കുകയും ചെയ്തു. ഇറാന്റെ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഏകദേശം ഇരുപതിലധികം ഫാക്ടറികൾ തന്നെ, അതായത് ഈ മിസൈൽ നിർമ്മിത ഫാക്ടറികൾ ഉണ്ട് എന്നാണ് ഇറാൻ ഇതിന് മുമ്പ് ഇസ്രായേൽ ഇതിനു മുമ്പ് ആരോപിച്ചത്.
ഏതായിരുന്നാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ നേടിയെടുത്ത അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് അവർ ലോകത്തിന്റെ മുന്നിൽ കാണിച്ചു കൊടുത്ത എല്ലാ ധൈര്യവും ശക്തിയും വിശ്വാസവും ചോർന്നു പോയിരിക്കുന്നു എന്ന് അവർ തന്നെ സമ്മതിക്കുന്നു. ജൂത വിഭാഗം ലോകത്താകമാനമുള്ള രാജ്യങ്ങളെ ഒറ്റപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഈ രാജ്യത്തിന് കൃത്യമായ രീതിയിൽ സുരക്ഷിതത്വമില്ലാത്തിടത്തോളം കാലം രാജ്യത്തിലെ ജനങ്ങളും ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങൾ ചെതറിക്കിടക്കുന്ന ജൂത വിഭാഗങ്ങൾക്കും എങ്ങനെ സുരക്ഷിതത്വം ഉണ്ടാകും എന്നുള്ളതാണ്. നല്ലൊരു ശതമാനം ജൂത വിഭാഗങ്ങൾ ഇരട്ട പൗരത്വമുള്ളവരെല്ലാം ഇസ്രായേലിന്റെ പൗരത്വം റദ്ദാക്കിക്കൊണ്ട് യൂറോപ്യൻ പൗരത്വം സ്വീകരിക്കുന്ന തിരക്കിലാണ്. അവർ പറയുന്ന ഇസ്രായേലിനേക്കാൾ സുരക്ഷിതമായിരിക്കുന്ന ദേശം എന്ന് പറയുന്നത് മറ്റുള്ള രാജ്യങ്ങളാണ്. അവരെ ഈ തരത്തിലുള്ള അക്രമങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തങ്ങൾ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇനി പ്രവർത്തിക്കുന്നത് അല്ലെങ്കിൽ ജീവിക്കുന്നത് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇസ്രായേലിന്റെ ഒരു ഭീഷണിയും ഇപ്പോൾ മുഖവിലക്കെടുക്കുന്നില്ല അറബ് രാജ്യങ്ങൾ എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിന് ഏറ്റവും ഏറ്റവും വലിയ രീതിയിൽ ആശങ്ക ഉണ്ടാക്കിയ ഒരു കാര്യം. അവരിതിനോടനുബന്ധിച്ച് തന്നെ പറ പറയുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കയാണെങ്കിലും ഇസ്രായേലാണെങ്കിലും അതിർത്തിയുമായിട്ട് പങ്കിടുന്ന രാജ്യങ്ങൾക്കെതിരെ തങ്ങളുടെ നിലപാടോ അല്ലെങ്കിൽ തങ്ങളുടെ തീരുമാനമോ പറഞ്ഞാൽ അറബ് രാജ്യങ്ങളടക്കം അത് അംഗീകരിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതെല്ലാം പോയി. ഇപ്പോൾ ഓരോരോ രാജ്യങ്ങളും അവരവരുടേതായിരിക്കുന്ന നിലപാടുകളും അല്ലെങ്കിൽ പ്രതിരോധങ്ങളും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു എന്നതിൻ്റെ ആരംഭമായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഈ രീതിയിലാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥകൾ. സുരക്ഷിത മേഖല അല്ല ഇസ്രായേൽ എന്ന് ജൂത പൗരന്മാർ തിരിച്ചറിയുന്നു. അതോടൊപ്പം തന്നെ ബന്ദികളുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് യാതൊരു പരാമർശവും ഇസ്രായേൽ സർക്കാർ നടത്തുന്നില്ല. അവർ യുദ്ധത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നു. അവർ ആക്രമണത്തെക്കുറിച്ചും ഫലസ്തീനുകളെ കൊല്ലുന്നതിനെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നു. എന്നാൽ അതിനു വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇസ്രായേലിനെ ആക്രമിക്കുന്ന അല്ലെങ്കിൽ അതിനു വേണ്ടി എല്ലാവിധ സഹായം നൽകുന്ന iran ആക്രമിക്കാൻ അവർ തയ്യാറാകുന്നില്ല. അത് ആക്രമിക്കാൻ തയ്യാറാവാത്തത് നമ്മുടെ രാജ്യത്തിന് നേരെ തിരിച്ചടി ഉണ്ടാകും എന്ന് ഉറപ്പായതുകൊണ്ടാണ് എന്നും ചില മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുന്നു. ഏതായിരുന്നാലും അടിക്ക് തിരിച്ചടി എന്ന തരത്തിലാണ് ഇറാന്റെ നിലപാട് എന്നതിനാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പോൾ വേർത്ത് കുളിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സൈനികർക്കിടയിൽ തന്നെ മാനസികമായിരിക്കുന്ന ഒരുപാട് വിഷയങ്ങളും നിലനിൽക്കുന്നു. അവർക്കൊന്നും യഥാർത്ഥത്തിൽ ധൈര്യം, യുദ്ധത്തിന് വേണ്ടിയിട്ട് വലിയ ധൈര്യങ്ങൾ കിട്ടുന്നില്ല എന്നുള്ളതും യുദ്ധത്തിൽ എന്തെങ്കിലും പരിക്ക് പറ്റിയവർ വീണ്ടും ആ മേഖലയിലേക്ക് തിരിച്ചു പോകാൻ താല്പര്യം കാണിക്കുന്നില്ല എന്നുള്ളതും റിസൈൻ കൊടുത്തുകൊണ്ട് ഈ സൈനിക മേ ജോലി വേണ്ട എന്ന് എഴുതി കൊടുത്തവരുടെ എഴുതി കൊടുക്കുന്നവരുടെ എണ്ണം ദിവസം കൂടിക്കൂടി വരുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടൊക്കെയാണ് ഇസ്രായേലിന്റെ ഭാഗത്ത് ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായിരുന്നാലും ഒന്ന് ഇറാനെ ഭയപ്പെടുത്തി നോക്കിയതാണ് ഇസ്രായേൽ. അതിന് തിരിച്ചടി തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. മാസ്റ്റർ ബ്രെയിനായിട്ട് പ്രവർത്തിച്ചത്, തങ്ങളുടെ രാജ്യത്തെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് വളരെ ബുദ്ധിപരമായ രീതിയിൽ നീക്കുപോക്കുകൾ നടത്തിയത് ഇറാനാണ്. അതുകൊണ്ട് അവരെയും ഞങ്ങൾ ആക്രമിക്കും എന്ന തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു വെച്ച് തീരുന്നതിന് മുമ്പ് തന്നെയാണ് പ്രതിരോധ മന്ത്രി പറഞ്ഞത്, ഞങ്ങളതിന് തയ്യാറാണ്, ദിവസവും സമയം നിശ്ചയിക്കുക. കഠിനമായിരിക്കുന്ന തിരിച്ചടിയാണ് എല്ലാ കാലത്തും ഇസ്രായേൽ രാജ്യം മറക്കാത്ത രീതിയിൽ ഞങ്ങളുടെ ഭാഗത്ത് തിരിച്ചടി ഉണ്ടാകുന്നൊരു മുന്നറിയിപ്പ് കൂടി യഥാർത്ഥത്തിൽ ഇസ്രായേലിനെതിരെ ഇപ്പോൾ ഇറാൻ നടത്തിയിരിക്കുകയാണ്.